എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 കന്നിക്കൂറുകാർക്ക് കണ്ടക ശനിയുടെയൊക്കെ സമയമാണ്. അതുപോലെ വ്യാഴം 11-ാം ഭാവത്തിൽ ഉച്ചത്തിലേക്കൊക്കെ മാറുന്ന ഒരു സമയമാണ് 2026. ഈ സമയത്ത് കന്നിക്കൂറുകാർക്ക് എന്തൊക്കെ ഗുണഫലങ്ങളാണ് കൂടുതലായി ഉണ്ടാകുക എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഈ രാശിഫലം നിങ്ങളുടെ ചന്ദ്രരാശി അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഉത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, അത്തം, ചിത്രയുടെ ആദ്യത്തെ 2 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണ് കന്നിക്കൂറുകാർ. ഈ രാശിയുടെ അധിപൻ ബുധനാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 2026 ഒരു വിജയവർഷം ആണ് എന്ന് പറയാം. കഠിനാധ്വാനത്തിന് അർഹമായ ഫലമൊക്കെ ലഭിക്കുന്ന സമയം കൂടിയാണ്. നിങ്ങൾക്ക് അനുകൂലമായ 2 പ്രധാന ഗ്രഹമാറ്റങ്ങൾ ഈ വർഷം നടക്കുന്നുണ്ട്. 6-ാം ഭാവത്തിൽ രാഹുവും 11-ാം ഭാവത്തിൽ വ്യാഴം ഉച്ചത്തിൽ ആകുകയും ചെയ്യും. ഇത് ശത്രുക്കളെയൊക്കെ ജയിക്കാനും വലിയ സാമ്പത്തിക ലാഭമൊക്കെ നേടാനും സഹായിക്കുന്നതാണ്. അതേസമയത്ത് 7-ാം ഭാവത്തിൽ ശനി കണ്ടകശനിയാണ്. ദാമ്പത്യത്തിലും ബിസിനസ് പാർട്ട്ണർഷിപ്പിലും ചില വെല്ലുവിളികളൊക്കെ ഉയർത്തിയേക്കാം. ക്ഷമയോടെയൊക്കെ നേരിട്ടാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷങ്ങളിൽ ഒന്നായിട്ട് മാറുന്നതാണ്. വ്യാഴം വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ജൂൺ വരെ 10-ാം ഭാവത്തിൽ കർമ്മസ്ഥാനത്താണ് നിൽക്കുന്നത്. ഈ സമയത്ത് ജോലിയിലൊക്കെ സ്ഥാനക്കയറ്റത്തിന്, പുതിയ ഉത്തരവാദിത്തങ്ങൾക്ക് ഒക്കെ നല്ലതാണ്. എന്നാൽ യഥാർത്ഥ ഭാഗ്യം തുടങ്ങുന്നത് ജൂൺ 2-ാം തീയതിയൊക്കെ മുതലാണ്. ഈ സമയത്ത് വ്യാഴം 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്തേക്ക് ഉച്ചത്തിലാണ് നിൽക്കുന്നത്. ഇത് നല്ലൊരു ധനയോഗമാണ്. ശമ്പളമൊക്കെ വർദ്ധിക്കുന്നതാണ്. ബിസിനസ്സിലൊക്കെ ലാഭം കൂടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. ഡിസംബർ 6 വരെ രാഹു 6-ാം ഭാവത്തിൽ കുംഭൻ രാശിയിലാണ് നിൽക്കുന്നത്. ജ്യോതിഷത്തിലെ 6-ലെ രാഹു എന്ന് പറയുന്നത് ശത്രു സംഹാരകൻ ആണ്. ശത്രുക്കളെ, രോഗങ്ങളെ, കടങ്ങൾ എന്നിവയൊക്കെ അതിജീവിക്കാൻ രാഹു നിങ്ങൾക്ക് കരുത്തൊക്കെ നൽകുന്നതാണ്. മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കാൻ വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂലമായ സമയവുമാണ്. ശനി കണ്ടകശനി 7-ാം ഭാവത്തിൽ മീനരാശിയിലാണ് നിൽക്കുന്നത്. ഈ 2026 മുഴുവൻ മീനരാശിയിൽ തന്നെയായിരിക്കും തുടരുന്നത്.
ഏഴാം ഭാവം ദാമ്പത്യത്തെയും പങ്കാളികളെയും ഒക്കെ സൂചിപ്പിക്കുന്നു. അതിനാൽ വിവാഹ ജീവിതത്തിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാം. പങ്കാളിയുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണേൽ ബിസിനസ് പാർട്ട്ണർമാരുമായിട്ടുള്ള തർക്കങ്ങളൊക്കെ ഒഴിവാക്കാനും നോക്കേണ്ടതാണ്. വ്യാഴം ജൂണിൽ ഉച്ചത്തിൽ നിൽക്കുന്നത് നല്ലൊരു സാമ്പത്തിക നേട്ടവും ആഗ്രഹ സാഫല്യവും ഒക്കെ നേടിത്തരുന്നതാണ്. ആറിൽ രാഹു നിൽക്കുന്നത് ശത്രുജയം, കടബാധ്യത തീരൽ, കടബാധ്യതയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷ വിജയം ഒക്കെ ഉണ്ടാകുന്നതാണ്. കണ്ടകശനി ഏഴിൽ നിൽക്കുമ്പോൾ ദാമ്പത്യത്തിലൊക്കെ അല്പം ശ്രദ്ധ വേണം. തൊഴിലിൽ ഉദ്യോഗ കയറ്റം, അതുപോലെ വിദേശ ജോലിക്കൊക്കെ അവസരം നിങ്ങൾക്ക് ഈ 2026 ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കരിയർ ഗ്രാഫ് 2026 ഉയരങ്ങളിലേക്കൊക്കെ കുതിക്കുന്നതാണ്. ജൂൺ 1 വരെ പത്താം ഭാവത്തിലെ വ്യാഴം ജോലിക്കാർക്കൊക്കെ ഒരു അനുകൂലമാണ്. പുതിയ ജോലിയൊക്കെ തേടുന്നവർക്ക് നല്ല അവസരങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. സർക്കാർ സർവീസിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ, സ്ഥലം മാറ്റത്തിനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആഗ്രഹിച്ച സ്ഥലത്തേക്കൊക്കെ സ്ഥലം മാറ്റമൊക്കെ ലഭിക്കാൻ ഈ സമയത്ത് സാധ്യതയുണ്ട്. ജൂൺ 2 മുതൽ വ്യാഴം ഉച്ചത്തിലേക്ക് മാറും. ഇത് ജോലിയിലെ മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രശംസയും സഹപ്രവർത്തകരുടെയൊക്കെ സഹായവും ഒക്കെ നേടിത്തരുന്നതാണ്. ഈ സമയത്ത് ശമ്പള വർധനവ്, ഇൻസെൻറ്റീവൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ആറിലെ രാഹു ഓഫീസ് രാഷ്ട്രീയം ഒക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ, അതിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ അതിജീവിക്കാൻ സഹായിക്കുന്നതാണ്. നിങ്ങളെ പരാജയപ്പെടുത്താനൊക്കെ ശ്രമിക്കുന്നവർ ആരാണോ അവരൊക്കെ പരാജയപ്പെടുന്ന ഒരു സമയമാണ്. അതായത് നിങ്ങളുടെ ശത്രുക്കളൊക്കെ പരാജയപ്പെടുന്ന സമയമാണ്. വിദേശ കമ്പനികളിൽ, MNC പോലുള്ള കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഒരു നല്ല സമയമാണ്. ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഏഴിൽ ശനി നിൽക്കുന്നത് കാരണം തൊഴിൽ സ്ഥലത്തെ ആരുമായിട്ടും അനാവശ്യ തർക്കത്തിന് പോകരുത്. അതുപോലെ കരാറിലൊക്കെ ഒപ്പിടുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ബിസിനസ്സൊക്കെ, സ്വയം തൊഴിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും പ്രൊഫഷണലുകൾ, അതായത് ഡോക്ടർമാർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് പോലുള്ള പ്രൊഫഷണലുകൾ, അവർക്കും നല്ല കാലമാണ്. ആറിലെ രാഹു പുതിയ ക്ലയൻറ്റിനെയൊക്കെ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതാണ്. വ്യാഴം 11-ലോട്ടൊക്കെ മാറുമ്പോൾ നിങ്ങളുടെ ലാഭമൊക്കെ വർദ്ധിപ്പിക്കുന്നതാണ് ജൂൺ മുതൽ. എന്നാൽ പാർട്ട്ണർഷിപ്പൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ പിന്നെ കണ്ടകശനിയൊക്കെ ഉള്ളത് കാരണം അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. പാർട്ട്ണർമാരുമായിട്ടൊക്കെ തെറ്റിദ്ധാരണകൾ വരാം. കണക്കുകളൊക്കെ കൃത്യമായി ഈ സമയത്ത് സൂക്ഷിക്കേണ്ടതുമാണ്. സാമ്പത്തികമായിട്ട് കന്നിക്കൂറുകാർക്ക് 2026 വളരെ മികച്ചതാണ്. ആറാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് പഴയ കടങ്ങളൊക്കെ തീർക്കാൻ സഹായിക്കുന്നതാണ്. ലോണൊക്കെ ഉണ്ടെങ്കിൽ അത് അടച്ചു തീർക്കാനോ സാമ്പത്തിക ബാധ്യതകളൊക്കെ കുറയ്ക്കാനോ ഈ വർഷം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
ജൂൺ 2-ാം തീയതി മുതൽ ഉള്ള സമയം ധനസമ്പാദനത്തിന് ഏറ്റവും ഉചിതമാണ്. 11-ൽ വ്യാഴം നിൽക്കുന്നത് പല വഴികളിലൂടെ പണം കൊണ്ടുവരുന്നതാണ്. നിക്ഷേപങ്ങളൊക്കെ ഉള്ളവരാണ്, ആ നിക്ഷേപങ്ങളിൽ നിന്നൊക്കെയുള്ള ലാഭം വർദ്ധിക്കുന്നതാണ്. പഴയ കിട്ടാക്കടങ്ങളൊക്കെ തിരികെ കിട്ടുന്നതാണ്. സ്വർണത്തിലോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലോ ഒക്കെ നിക്ഷേപിക്കാൻ നല്ല സമയം കൂടിയാണ് ജൂണിന് ശേഷം. വർഷാവസാനമാകുമ്പോഴേക്ക് ചിലവുകളൊക്കെ വർദ്ധിക്കുന്നതാണ്. അതിനാൽ ഈ വർഷാവസാനം ആകുമ്പോഴേക്ക് പണം ഒക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. പണമൊക്കെ പരമാവധി സേവ് ചെയ്തൊക്കെ വെക്കുക വർഷാവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക്. കുടുംബജീവിതത്തിൽ 2026 സമ്മിശ്ര ഫലങ്ങളാണ്. ഏഴാം ഭാവത്തിൽ കണ്ടകശനി ദമ്പതികൾക്കിടയിൽ സ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാം. ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമായാണ്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധ വേണം. ഞാനെന്ന ഭാവമൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ എന്ന് ഒക്കെ ചിന്തിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ അല്പം കാലതാമസമൊക്കെ ഉണ്ടായേക്കാം. എങ്കിലും 11-ലെ വ്യാഴം കുടുംബത്തിലെ സന്തോഷമൊക്കെ കൊണ്ടുവരുന്നതാണ്. മക്കളുടെ വിജയത്തിലൊക്കെ അഭിമാനിക്കാനൊക്കെ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ സഹായത്തിനെത്തുന്നതാണ്. കേതു 12-ൽ നിൽക്കുന്നത് നിങ്ങളെ ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ സഹായിക്കുന്നതാണ്. ആരോഗ്യകാര്യവും 2026 നിങ്ങൾക്ക് ആശ്വാസകരമാണ്. ആറാം ഭാവത്തിലെ രാഹു പഴയ അസുഖങ്ങൾക്ക് ശരിയായ ചികിത്സ ലഭിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിക്കുന്നതാണ്. വ്യായാമമൊക്കെ ചെയ്യുക, ഡയറ്റൊക്കെ പാലിക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നാൽ ശനി ലഗ്നത്തിലേക്കൊക്കെ നോക്കുന്നത് കൊണ്ട് അലസത, ക്ഷീണം, സന്ധികളിലൊക്കെ വേദന എന്നിവയൊക്കെ അനുഭവപ്പെട്ടേക്കാം. 12-ൽ കേതു നിൽക്കുന്നത് ഉറക്കക്കുറവിനൊക്കെ കാരണമായേക്കാം. യോഗ, പ്രാണായാമം എന്നിവയൊക്കെ ശീലമാക്കുന്നത് നന്നായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് മത്സര പരീക്ഷകളിലൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് നല്ല കാലമാണ്. ആറിലെ രാഹു എതിരാളികളെ പിന്നിലാക്കി മുന്നിലെത്തുന്നതിന് നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്ന ഒരു വർഷമാണ്. ജൂൺ മാസം മുതൽ 11-ലെ വ്യാഴം നിങ്ങൾക്ക് ഈ കോളേജിലൊക്കെ പഠിക്കുന്നവർക്കാണെങ്കിൽ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് ഒക്കെ ലഭിക്കാനും അതുപോലെ ആഗ്രഹിച്ച കോഴ്സിലൊക്കെ അഡ്മിഷൻ ലഭിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. വിദേശ പഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്കും അവർക്കെന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്.
2026 നിങ്ങൾക്ക് ദോഷഫലങ്ങൾ ഒക്കെ മാറുന്നതിന് വേണ്ടി കണ്ടകശനിയുടെയൊക്കെ ദോഷം കുറയ്ക്കാൻ, അതുപോലെ രാഹുവിൻ്റെയും വ്യാഴത്തിൻ്റെയൊക്കെ അനുഗ്രഹം വർദ്ധിക്കാനും ശനിയാഴ്ചകളിലെ ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുക, നീരാഞ്ജനം വഴിപാട് കഴിക്കുക, ഹനുമാൻ സ്വാമിയൊക്കെ പ്രാർത്ഥിക്കുന്നത് ശനിദോഷം കുറയ്ക്കുന്നതാണ്. ഹനുമാൻ ചാലിസയൊക്കെ ജപിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അത് ജപിക്കുക. അതുപോലെ പ്രായമുള്ളവരെയൊക്കെ ബഹുമാനിക്കുക. ഈ പ്രായമുള്ളവർക്ക് വേണ്ടി സഹായങ്ങളൊക്കെ ചെയ്യുന്നത് ശനി പ്രസാദിക്കുന്നതിന് കാരണമാകുന്നതാണ്. രാഹുവിൻ്റെ അനുഗ്രഹം നിലനിർത്താൻ ഭദ്രകാളി ക്ഷേത്രത്തിലെ ദർശനം നടത്തുന്നത് നന്നായിരിക്കും. ഓം ദും ദുർഗായേ നമ എന്ന് ജപിക്കുന്നത് ശത്രുദോഷം മാറ്റുന്നതാണ്. ഒന്നുകൂടെ പറയാം, ഓം ദും ദുർഗായേ നമ. 12-ലെ കേതുവിൻ്റെ ദോഷമൊക്കെ മാറാൻ ഗണപതിയെ പ്രാർത്ഥിക്കുക, തടസ്സങ്ങളൊക്കെ നീങ്ങുന്നതാണ്. ബുധനാണ് നിങ്ങളുടെ രാശ്യാധിപൻ. ബുധനാഴ്ചകളിലൊക്കെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ബുദ്ധിശക്തിയും ജോലിയിലൊക്കെ വിജയവും ഒക്കെ നൽകുന്നതാണ്. 2026 നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ജൂൺ മുതൽ, അതായത് വർഷത്തിൻ്റെ അവസാനത്തിന് മുമ്പ് പരമാവധി പൈസയൊക്കെ സേവ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. കടങ്ങളൊക്കെ വീട്ടുന്നതിന് മുൻഗണന ഒക്കെ നൽകുക. പങ്കാളിയോടൊക്കെ സ്നേഹത്തോടെയും ക്ഷമയോടെയൊക്കെ പെരുമാറുക. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ അന്ധമായിട്ട് ആരെയും വിശ്വസിക്കരുത്. അനാവശ്യമായ തർക്കങ്ങളിലും പോയി ഇടപെടരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.